രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പത്തു വർഷത്തിന് ശേഷം അധികാരം തിരിച്ചു പിടിക്കാൻ മുഴുവൻ ശക്തിയുമെടുത്ത് രംഗത്തിറങ്ങാൻ തീരുമാനിച്ച യു ഡി എഫ് വലിയ പ്രതീക്ഷ വച്ചു പുലർത്തുന്നത് മലബാറിലെ ആറു ജില്ലകളിലെ അറുപത് മണ്ഡലങ്ങളിലാണ്. ഇവിടെ നിന്നും ഭൂരിപക്ഷം സീറ്റുകളും വിജയിച്ചാൽ മാത്രമേ ഭരണം തിരിച്ചു പിടിക്കാനാകൂ എന്ന കണക്കുകൂട്ടലാണ് മുന്നണിക്കുള്ളത്. പ്രധാനമായും മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സ്വാധീനവും സംഘടനാ പ്രവർത്തനവും ഉപയോഗിച്ച് മുസ്ലിം സംഘടനകളുടെ ഏകീകരണം വഴി ഇവിടെ നിന്നും വലിയ നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ലീഗിന് സ്വാധീനമുള്ള മലപ്പുറം, കാസർഗോഡ്, വയനാട് ജില്ലകളും സി പി ഐ എമ്മിന് സ്വാധീനമുണ്ടെങ്കിലും സമാനമായി ലീഗിനും വലിയ വോട്ട് ബാങ്കുകളുള്ള കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട് ജില്ലകളും അടങ്ങുന്ന മലബാറിൽ നിന്ന് അറുപത് സീറ്റാണ് ആകെയുള്ളത്. ഇതിൽ നിന്നും കാസർഗോഡ് ജില്ലയിലെ അഞ്ചു മണ്ഡലങ്ങളുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ മണ്ഡലങ്ങളിൽ ആർക്കായിരിക്കും വിജയസാധ്യത എന്നുമാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. കേരളത്തിലെ വടക്കേ അറ്റത്ത് കർണാടകയോട് ചേർന്ന് കിടക്കുന്ന Manjeswaram ആണ് ആദ്യത്തെ നിയമസഭാ മണ്ഡലം. കന്നഡ, തുളു ഭാഷകൾ സംസാരിക്കുന്നവർക്ക് ഏറെ സ്വാധീനമുള്ള ഇവിടെ മുൻകാലങ്ങളിൽ തന്നെ ബി ജെ പിക്ക് വലിയ സ്വാധീനമാണുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ K Surendran വിജയത്തോട് തൊട്ടടുത്തെത്തിയതാണ് ബി ജെ പിയുടെ ഏറ്റവും മികച്ച നേട്ടമെന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം തങ്ങളുടെ പരമാവധി വോട്ടുകൾ പിടിച്ചപ്പോൾ കേവലം എൺപത്തൊമ്പത് വോട്ടിനാണ് K Surendran പരാജയപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും K Surendran തന്നെ മത്സരിച്ചെങ്കിലും എണ്ണൂറ്റി അമ്പത്തഞ്ച് വോട്ടിന് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം വോട്ടുകൾ മുസ്ലിം ലീഗിന് മറിച്ചു നൽകിയാണ് തന്നെ തോൽപ്പിച്ചതെന്ന സുരേന്ദ്രന്റെ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കിട്ടിയ സി പി ഐ എം വോട്ടുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. നിലവിലെ സാഹചര്യത്തിലും Manjeswaram യു ഡി എഫിന് സുരക്ഷിതമായിരിക്കും എന്നുറപ്പാണ്. Sitting M L A A K M അഷ്റഫിന്റെ മികച്ച പ്രവർത്തനവും ഇതിന് സഹായകരമാകും. ഈ തവണയും അഷ്റഫ് തന്നെയായിരിക്കും മത്സരിക്കുക. C P I M V P P മുസ്തഫയെ പോലെയുള്ള പ്രധാന സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി മത്സരിച്ചാൽ മണ്ഡലം പ്രവചനാതീതമായി മാറും. രണ്ടാമത്തെ മണ്ഡലമായ കാസർഗോഡും മുസ്ലിം ലീഗിന് നിർണായക സ്വാധീനമുള്ള സീറ്റാണ്. ഇവിടെ sitting M L A N A Nellikkunnu തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഇടതു മുന്നണിയിൽ നിന്നും I N L മത്സരിച്ച ഈ സീറ്റിലും ബി ജെ പി രണ്ടാം സ്ഥാനത്തുണ്ടെങ്കിലും ലീഗിന്റെ സുരക്ഷിത മണ്ഡലമായി തന്നെ കാസർഗോഡ് തുടരുമെന്നതിൽ സംശയമില്ല. മൂന്നാമത്തെ മണ്ഡലമായ ഉദുമയിൽ ഇത്തവണ കനത്ത പോരാട്ടമായിരിക്കും നടക്കാൻ സാധ്യത. ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത മണ്ഡലത്തിൽ സി പി ഐ എമ്മിനൊപ്പം കോൺഗ്രസിനും മുസ്ലിം ലീഗിനും തുല്യ സ്വാധീനമുണ്ടെന്നത് കൊണ്ട് തന്നെ ഇത്തവണ ശ്രദ്ധേയ മത്സരമായിരിക്കും ഇവിടെ നടക്കുക.
യു ഡി എഫിന് തുല്യശക്തിയൊക്കെ ഉണ്ടെങ്കിലും കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷമായി സി പി ഐ എം തുടർച്ചയായി വിജയിച്ചു വരുന്ന മണ്ഡലമാണ് ഉദുമ എന്നതിന്റെ പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ K sudhakaran മത്സരിച്ചെങ്കിലും മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് വോട്ടിന് കെ കുഞ്ഞിരാമനോട് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇത്തവണയും sitting M L A C H Kunhambu തന്നെയായിരിക്കും എൽ ഡി എഫിന് വേണ്ടി മത്സര രംഗത്തിറങ്ങുക. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമയിൽ നിന്നും രാജ്മോഹൻ ഉണ്ണിത്താന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് വോട്ടിന്റെ ലീഡ് നേടാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ കോൺഗ്രസ് പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മണ്ഡലമാണ് ഉദുമ. ഈ സീറ്റ് മുസ്ലിം ലീഗിന് മത്സരിക്കാൻ വിട്ടുകൊടുത്താൽ പിടിച്ചെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. കോൺഗ്രസ് മലബാറിൽ പ്രതീക്ഷിക്കുന്ന ന്യൂനപക്ഷ ഏകീകരണം സംഭവിച്ചാൽ ഉദുമ പിടിച്ചെടുക്കാനാകുമെന്ന യു ഡി എഫ് പ്രതീക്ഷയെ തള്ളിക്കളയാനുമാകില്ല. ഉദുമയെ പോലെ തന്നെ കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷമായി എൽ ഡി എഫിൽ സി പി ഐ തുടർച്ചയായി വിജയിച്ചു വരുന്ന മണ്ഡലമാണ് Kanhangad. രണ്ടായിരത്തി ആറ് വരെ ഹോസ്ദുർഗ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മണ്ഡലം രണ്ടായിരത്തി ഒമ്പതിലെ മണ്ഡല പുനഃക്രമീകരണത്തോടെയാണ് Kanhangad നിയമസഭാ മണ്ഡലമായി മാറിയത്. കഴിഞ്ഞ മൂന്ന് തവണയും സി പി ഐ നേതാവ് ഇ ചന്ദ്രശേഖരൻ തുടർച്ചയായി ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു വരുന്ന ഈ മണ്ഡലത്തിൽ യു ഡി എഫ് പോലും അട്ടിമറി പ്രതീക്ഷിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ച ഇ ചന്ദ്രശേഖരൻ ഈ തെരഞ്ഞെടുപ്പിൽ പുതുമുഖത്തിനായി വഴിമാറുമെന്നാണ് സൂചന. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ കേരള രൂപീകരണ കാലം മുതലുള്ള നിയമസഭാ മണ്ഡലത്തിന്റെ ആദ്യ പേര് നീലേശ്വരം എന്നായിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ Thrikaripur എന്ന പേരിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കുഞ്ഞികൃഷ്ണൻ നായർ എന്ന കോൺഗ്രസ് നേതാവ് വിജയിച്ചതൊഴിച്ചാൽ പിന്നീട് ഒരിക്കൽ പോലും ഈ സീറ്റിൽ സി പി ഐ എമ്മിന് പരാജയം അറിയേണ്ടി വന്നിട്ടില്ല എന്ന പ്രത്യേകതയുണ്ട്. E M S, V V Kunhambu, O Bharathan, E K Nayanar തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് മഹാരഥന്മാരെ നിയമസഭയിലെത്തിച്ച ഖ്യാതിയുള്ള സി പി ഐ എമ്മിന്റെ ചുവന്ന കോട്ടയാണ് Thrikaripur. കഴിഞ്ഞ രണ്ടു തവണയും എം രാജഗോപാലാണ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. ഇത്തവണ സി പി ഐ എമ്മിലെ വനിതാ പുതുമുഖങ്ങളിൽ ഒരാൾ മണ്ഡലത്തിൽ ജനവിധി തേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ അഞ്ച് നിയമസഭാ സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫിന് മൂന്ന് സീറ്റും യു ഡി എഫിന് രണ്ട് സീറ്റുമാണ് ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇതേ നില തുടരാനുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിലും ഉദുമ മണ്ഡലത്തിൽ യു ഡി എഫ് അട്ടിമറി വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്.